ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ 80 സീറ്റുകളിലും മത്സരിക്കുമെന്ന മായാവതിയുടെ പ്രഖ്യാപനത്തിന്റെ പ്രകമ്പനം bjp, congress രാഷ്ട്രീയ ആസ്ഥാനങ്ങളുടെ ഉള്ളറകളിലെത്തിയിട്ടുണ്ട്. രാജ്യം പൊതുതെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുമ്പോൾ ഉത്തർപ്രദേശ് രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് മായാവതിയുടെ നീക്കങ്ങളിലേക്കാണ്. 12 വർഷം മുമ്പ് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി പോയ മായാവതിയുടെ ഒരു തിരിച്ചുവരവ് പ്രതിയോഗികൾ പോലും പ്രതീക്ഷിക്കുന്നുണ്ട്. കൻഷിറാമിലൂടെ തുടങ്ങി മായാവതിയിലൂടെ കുതിച്ചുയർന്ന ദളിത് രാഷ്ട്രീയത്തെയും അതിന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തെയും അവഗണിക്കാൻ ഉത്തർപ്രദേശിനും ദേശീയ രാഷ്ട്രീയത്തിനും സാധിക്കുകയില്ലെന്നതാണ് യാഥാർത്ഥ്യം. 2007-ൽ വൻ ഭൂരിപക്ഷത്തോടെ ഭരണത്തിലേറി 5 വർഷ കാലാവധി പൂർത്തിയാക്കിയ BSPയും മായാവതിയും കഴിഞ്ഞ ദശകത്തിൽ പിറകോട്ടു പോകാൻ പ്രധാന കാരണം BJPയുടെ വളർച്ചയാണ്. mayavathi നയിക്കുന്ന BSPക്ക് ഇന്ന് UP നിയമസഭയിൽ ആകെയുള്ളത് ഒരു MLA ആണ്. 2019-ൽ സമാജ്വാദി പാർട്ടിയുമായി കൈകോർത്ത് മത്സരിച്ച 10 MP മാരെ വിജയിപ്പിച്ചെങ്കിലും അവരിൽ പലരും മായാവതിയെ വഞ്ചിച്ചു. ചിലർ BJPയിലേക്കും മറ്റ് ചിലർ കോൺഗ്രസിലേക്കും കൂടുമാറി. ഇത്തവണ bsp എന്ത് ചലനമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് തല പുണ്ണാക്കുകയാണ് മറ്റ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ. ഇന്ത്യ സഖ്യത്തിന്റെയോ ഭരണമുന്നണിയുടെയോ മറ്റ് പ്രതിപക്ഷ കൂട്ടായ്മകളുടെയോ ഭാഗമല്ലാത്ത bsp Dalit രാഷ്ട്രീയത്തിന്റെ ശക്തമായ വക്താക്കളായി തെരഞ്ഞെടുപ്പ് ചിത്രത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം. ഏറെക്കാലമായി നിശബ്ദമായി നിൽക്കുന്ന മായാവതിയിൽ ഒരു സൈലന്റ് കില്ലറെ കാണുന്നുണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ. ദളിത് മുസ്ലിം സമവാക്യമാണ് BSPയുടെ അടിത്തറയും അടിസ്ഥാനവും. അതിലേക്ക് പിന്നാക്ക മുന്നാക്ക പ്രാതിനിധ്യം കൂട്ടിച്ചേർത്താണ് mayavathi 2007-ൽ UP ഭരിച്ചത്. ഉത്തർപ്രദേശിന്റെ ഓരോ മുക്കുമൂലയും നന്നായിട്ടറിയുന്ന മായാവതിയെ bjp സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ പിടിച്ചെടുക്കാൻ BSPക്ക് സാധിച്ചാൽ അത് ഗുണം ചെയ്യുക BJPക്കാണ്. 80 ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട UPയിൽ 9% മുസ്ലിം വോട്ട് ബാങ്ക്. 20ഓളം സീറ്റുകളിൽ 30% മുകളിലുമുണ്ട് മുസ്ലിം വോട്ടർമാർ. 10ഓളം മണ്ഡലങ്ങളിൽ 40% മുകളിലും. ഇതിൽ മായാവതിയുടെ bsp വിള്ളൽ വീഴ്ത്തിയാൽ ഇന്ത്യ സഖ്യം ഉലയുമെന്ന് bjp കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ mayavathi എല്ലാ കൂട്ടായ്മയിൽ നിന്നും വിട്ടുനിന്ന് BJPയുമായി അന്തർധാര സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് കോൺഗ്രസും SPയും ഉയർത്തുന്ന ആരോപണം. EDയെ പേടിച്ചിട്ടാണ് mayavathi BJPയെ പ്രത്യക്ഷത്തിൽ എതിർക്കാതിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് ലഭിക്കേണ്ട വോട്ടുകളെ ഭിന്നിപ്പിച്ച് BJPക്ക് വളക്കൂറുള്ള മണ്ണാക്കി ഉത്തർപ്രദേശിനെ മാറ്റുകയാണ് mayavathi ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു.